മാഡം ഒരു സിനിമ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ സിനിമയിൽ നമ്മളെപ്പോഴും പറയാറുണ്ട് സ്ത്രീ പ്രാതിനിധ്യം കൂടുതലായിട്ട് വേണം എന്ന്. സിനിമാക്കാരും ഇപ്പോൾ അമ്മയിൽ തന്നെ ഭാരവാഹിത്വത്തിൽ സ്ത്രീകൾ വരുന്നു. പക്ഷേ എന്നിരുന്നാൽ കൂടി നമുക്ക് ഈ പറഞ്ഞതുപോലെ സൂപ്പർ സ്റ്റാറുകളെ പോലെ കിടപിടിക്കുന്ന അതേ പ്രതിഫലം വാങ്ങുന്ന നടികൾ എത്താൻ ഒരു പക്ഷേ ഈ സിനിമയിലുള്ള പുരുഷ മേൽക്കോയ്മ തന്നെ സമ്മതിക്കുന്നില്ല എന്ന് തന്നെ പറയേണ്ടത്. ഇപ്പോൾ ഒന്ന് ഒരു മഞ്ജു വാര്യരോ ഒരു നയൻതാരയോ ഒക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി ഏതാണെങ്കിലും ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ നമ്മൾ ഏറ്റവും പുതിയ കണ്ട തുടരുമെന്ന സിനിമയിൽ പോലും ശോഭനയൊക്കെ ഒന്ന് വന്നു പോകുന്ന കഥാപാത്രം എമ്പുരാനിലാണെങ്കിലും നമ്മൾ കണ്ടില്ലേ. അപ്പോൾ ആ രീതിയിൽ ആ സിനിമയ്ക്കൊരു സ്ത്രീ കേന്ദ്രീകൃത കഥാപാത്രം എന്ന നിലയിലേക്ക് ഉയർന്നു വരാൻ കഴിയുന്നില്ല. അതിന് ഈ പുരുഷാധിപത്യവും സമ്മതിക്കുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതിനോട് എന്താണ് ആ കാഴ്ചപ്പാട് എന്താണ്?
മാഷ് ചോദിച്ച ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് നല്ല നല്ല അതിശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളെ കുറിച്ച് സ്ക്രിപ്റ്റ് തിരക്കഥാകൃത്തുകൾ അല്ലെങ്കിൽ കഥ എഴുതുന്നവര്, എഴുത്തുകാര് സ്ത്രീ കഥാപാത്രങ്ങളെ, അതിശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളെ എഴുതാൻ മടിക്കുന്നു.
ഉം. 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 നടിക്കുന്നു. അതോടൊപ്പം തിയേറ്ററുകൾ ഇത്തരം ചിത്രങ്ങൾ എടുക്കാൻ മടിക്കുന്നു.
അപ്പോ അതിന് ഞാനൊരു മടിക്കുന്നു.
ഓ
അപ്പൊ അതായത് ഞാൻ അതിനൊരു എന്താ പറയാ, ഒരു ചാട്ടവാറടി കൊടുത്തതാണ് സമൂഹത്തിന് വഹിനി എന്ന് പറയുന്ന കഥ എഴുതിയ ആ ഒരു സ്ത്രീ കഥാപാത്രം.
അതെ. ആ ആ അതെ.
മുഖം പൊള്ളി വിരൂപിയായ ഒരു സ്ത്രീ തൻ്റെ കുടുംബം പുലർത്താൻ വേണ്ടി ശ്മശാനത്തിൽ ശവം ദഹിപ്പിക്കുന്ന ജോലി ചെയ്തുകൊണ്ട് ശരീരം കൊടുക്കാതെ അന്തസ്സായിട്ട് തൻ്റെ കുഞ്ഞിനെ വളർത്തുകയും തൻ്റെ മുഖം പൊള്ളാൻ കാരണക്കാരനായ ഭർത്താവിനെയും ഭർത്താവിൻ്റെ കൂട്ടുകാരനെയും അഗ്നിക്കിരയാക്കുന്നതാണ്.
ഉം. ഉം. ഉം.
അതിൻ്റെ അകത്ത് പിന്നെ ഞാനാണ് ആദ്യം ഒരു സ്ത്രീ ചിത കൊളുത്തുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞ ഒരെണ്ണം വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ
ചിത കൊളുത്തുന്ന മകൾക്ക് കൊടുക്കുകയാണ് ചിത.
അതെ അതെ
ആദ്യം അവളുടെ കണ്ണുകൾ ജ്വലിക്കുന്നുണ്ടായിരുന്നു.
അതെ അതെ അതെ
സമൂഹത്തിന് നേർക്കായിരുന്നു ആ ഒരു കഥ ഞാൻ എഴുതിയത്.
അതെ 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 അതെ.
ആ ചിത കൊളുത്തുന്നതായിരുന്നു അതിശക്തമായ കഥാപാത്രം. ആ മുഖം പൊള്ളി വിരൂപിയായ സ്ത്രീയായിട്ട് ഞാൻ തന്നെയാണ് അതിൻ്റെ അകത്ത് ക്യാരക്ടർ ചെയ്തിരിക്കുന്നതും.
ഉം. അഭിനയിച്ചത്. ആ ആ.
അപ്പൊ നമുക്ക് സമൂഹത്തിനോട് പറയാനുള്ള പല കാര്യങ്ങളും ആ ഒരു ക്യാരക്ടറിലൂടെ എനിക്ക് പറയാൻ പറ്റി.
ഉം.
അതേപോലെ കഥ എഴുതുന്നവരല്ലാതെ മഞ്ജു വാര്യരോ നയൻതാരയോ ഒന്നും അല്ല ആദ്യം ഉണ്ടാകേണ്ടത്.
ഉം. അതെ.
ആദ്യം ഉണ്ടാകുന്നത് വളരെ അതിശക്തമായ കഥയും തിരക്കഥയുമാണ് ഉണ്ടാകുന്നത്.
ഉം. തിരക്കഥയുമാണ് വേണ്ടത്.
അങ്ങനെ ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് സ്ത്രീ ഓറിയന്റഡ് ആയിട്ടുള്ളത് വരുന്നുള്ളൂ.
അതെ അതെ അതെ.
അങ്ങനെ എഴുതാൻ ഇനി അഥവാ പുരുഷ തിരക്കഥാകൃത്തുക്കൾ തയ്യാറാകുന്നില്ല എങ്കിൽ സ്ത്രീകൾ തന്നെ മുന്നിട്ട് വരണം.
സ്ത്രീകൾ തന്നെ രംഗത്ത്. പലപ്പോഴും സ്ത്രീ ഉം.
എനിക്കതിനുള്ള കഴിവുണ്ട്, പക്ഷെ എനിക്ക് പ്രൊഡ്യൂസർ ഇല്ല.
ആ അതെ അതെ. പൊതുവെ അഭിമുഖീകരിക്കുന്ന
അതാണ് നമുക്ക്, അതാണ് ഞങ്ങളെ പോലെയുള്ളവർക്ക്, എഴുത്തുകാർക്ക് അതിശക്തമായ സമൂഹത്തിന് നേർക്ക് പച്ചയായ കാര്യങ്ങൾ പറയാനുള്ള ഭയങ്കരമായ ആർജവം ഉള്ളിൽ അഗ്നി ജ്വലിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ അത് പറയണമെങ്കിൽ
അല്ല, അതെനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞതുപോലെ ഈ പ്രൊഡ്യൂസർ വേണം, അത് തിയേറ്ററിൽ എത്തിക്കാനുള്ള വിതരണക്കാർ വേണം, ഒരു നല്ല ബാനർ വേണം. ഇതിന് തയ്യാറാകുന്നവരുടെ എണ്ണം വളരെ തുച്ഛമാണ്, തുച്ഛമാണ്.
വളരെ തുച്ഛമാണ്. ഈ തയ്യാറായാൽ തന്നെ അത് നിർമ്മാതാക്കള് കഥ എഴുതിയാൽ തന്നെ അത് കേൾക്കാൻ പോലും തയ്യാറാകുന്നില്ലെന്നുള്ളതാ.
ആ തയ്യാറാകുന്നില്ല. അതെ.
അതുകൊണ്ടാണ് ഞാൻ ചെറിയ ചെറിയ ഹ്രസ്വ ചിത്രങ്ങളിലൂടെ എനിക്ക് പറയാനുള്ളത് ക്യാപ്സ്യൂള് മാതിരി പച്ചയ്ക്കായിട്ട് പറയുന്നത്.
ഉം.
അപ്പൊ എനിക്ക് മരിക്കുന്ന സമയത്ത് എനിക്ക് നിർവൃതിപ്പെടാം.
ആ
എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഒരു പ്രൊഡ്യൂസറെ ഞാൻ നോക്കിയിരുന്നില്ല, ഇല്ലേ?
അതെ.
ചെറുതെങ്കിലും എനിക്ക് ചെയ്യാൻ കഴിഞ്ഞു.
ഉം.
സിനിമയാണ് കലയുടെ അവസാന വാക്ക് എന്ന് കരുതി ഇരിക്കുമ്പോഴാണ് മാഷ് പറഞ്ഞ പോലെ പ്രശ്നങ്ങൾ. ഞാൻ എഴുതിയിട്ടുള്ള ഒരുപാട് ഹ്രസ്വ ചിത്രങ്ങളിൽ വളരെ അഗ്നിയുടെ ജ്വലനങ്ങളുണ്ട് അവിടെ, സ്ത്രീയുടെ ജ്വലനങ്ങൾ, അതിശക്തമായ സ്ത്രീ കഥാപാത്രങ്ങൾ.
അതെ അതെ അതെ. ഉം.
പക്ഷെ അത് ഇത്ര ഇത്ര ഏരിയയിലെ നിൽക്കുന്നുള്ളൂ എന്നാണ്.
അതാണ്, ഇതുപോലെ രംഗത്ത് വരാനുള്ള ആളുകളുടെ എണ്ണവും കുറയുന്നു.
ഒരു പ്രൊഡ്യൂസർ ഉണ്ടെങ്കിൽ ഞാൻ എഴുതി കാണിക്കാം, ഞാനത്
പുരുഷ കേന്ദ്രീകൃതമായ സിനിമകൾക്കാണ് പ്രാധാന്യം വരുന്നത്.
വരുന്നത്.
ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ഷോർട്ട് ഫിലിമുകളിലൂടെ മാഡം ഒരു സന്ദേശം നൽകുന്നുണ്ടെങ്കിൽ പോലും അത് കണ്ട് ഇപ്പം പറഞ്ഞതുപോലെ എത്ര എത്ര ഷോർട്ട് ഫിലിമുകൾ പുറത്തിറക്കി, ഏകദേശം 50-ന് മുകളിൽ ഷോർട്ട്, 68 ഷോർട്ട് ഫിലിം.
അല്ലല്ല, 68 ഷോർട്ട് ഫിലിം മാത്രമല്ല പറയാനുള്ളത്, കവിതകളിലൂടെയും ആൽബങ്ങളിലൂടെയും പറയുന്നുണ്ട്.
ആ ഓക്കെ. അതെ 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 അതെ.
അപ്പൊ അതെന്റെ മോഹം പൊള്ളി വിരൂപയായവരെയൊക്കെ ഞാൻ മോഡൽ ഇതാ എന്താ പറയാ അഭിനയ രംഗത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നിട്ടുണ്ട്.
അവരിലൂടെ പറയുന്നത് ഇതാണ്, ഞങ്ങൾക്കും ജീവിക്കാൻ സമൂഹത്തിൽ ശ്വസിക്കാൻ അവകാശമുണ്ട്, മുഖ്യധാര വേദികളിലൂടെ നടക്കാൻ അവകാശമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് 68 എണ്ണമായി.
അതെ, ഉണ്ട്. അതെ അതെ, ശരിക്കും.
ഷോർട്ട് ഫിലിം മാത്രമല്ല, കവിത, ആൽബങ്ങൾ, ഹ്രസ്വ ചിത്രങ്ങൾ, ഹോം സിനിമ.
ആ, എനിക്കറിയാം. അതെ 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 അതെ, തീർച്ചയായിട്ടും അത് ഒരു സമൂഹത്തിന് സന്ദേശം നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ ഉം, ഉം, അതെ അതെ അതെ.
ഇപ്പൊ വേശ്യ എന്ന് പറയുന്ന 45 മിനിറ്റുള്ള അതെനിക്ക് സിനിമ എടുക്കാൻ പ്രൊഡ്യൂസർ ഇല്ല. പലരും കണ്ടവർ പറഞ്ഞു അത് കറക്റ്റായിട്ട് അതൊരു ഫിലിമിനുള്ള കണ്ടന്റ് ഉണ്ട്, പക്ഷെ പ്രൊഡ്യൂസർ ഇല്ലാതെ ഞാൻ എന്ത് ചെയ്യും?
ഉം, അതെ.
അതുകൊണ്ട്
ഈ രണ്ട് സ്ത്രീകൾ തമ്മിലുള്ള പ്രണയം, ലെസ്ബിയൻ, അത് അത് അത്തരത്തിലൊരു കഥ.
ലെസ്ബിയൻ, ഇപ്പൊ ലെസ്ബിയൻ എന്ന് പറയുന്നത് നമ്മൾ സമൂഹം അംഗീകരിക്കുന്നില്ല.
ആ ആ
അംഗീകരിച്ചില്ലെങ്കിലും അവരേതെങ്കിലും ഒരു കോണിൽ അവരങ്ങനെ ലെസ്ബിയനായിട്ട് തുടരും.
ആ
അപ്പൊ അത് സമൂഹത്തെക്കുറിച്ച് ബോധവൽക്കരണം, ആദ്യം ബോധവൽക്കരിക്കേണ്ടത് അവരുടെ കുടുംബത്തിലെ മാതാപിതാക്കളെയാണ്.
ഉം, ഉം, അതെ.
അവയർനെസ്, ഒരു ട്രാൻസ്ജെൻഡർ അവർക്ക് അവരുടേതായ സ്വത്വത്തിൽ അവർ ജീവിക്കുള്ളൂ, ഇല്ലെങ്കിൽ അവർ സൂയിസൈഡ് ചെയ്യും.
ആ, ജീവിക്കുകയുള്ളൂ.
അതിനുള്ള ബോധവൽക്കരണമാണ് ട്രാൻസ്ജെൻഡേഴ്സിനെ കുറിച്ച് 6 എണ്ണത്തോളം എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ
അപ്പൊ സിനിമ എടുക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്കൊരു പ്രൊഡ്യൂസർ വരാത്തത് കൊണ്ട് ഞാൻ എൻ്റെ കഷ്ടപ്പാട് കൊണ്ട് എടുത്ത് സമൂഹത്തിലേക്ക്
ഏതായാലും നമ്മൾ ഈ ഇന്റർവ്യൂവിലൂടെ ഒരു പ്രൊഡ്യൂസറെ വൈകാതെ കിട്ടട്ടെ എന്തായാലും.
വലിയ പ്രതീക്ഷകളൊന്നും ഇല്ല. പക്ഷെ ഞാൻ പ്രൊഡ്യൂസർ ഇല്ലെങ്കിലും എൻ്റെ അതിശക്തമായ എഴുത്തിലൂടെ ഞാൻ സമൂഹത്തിന്, ഞാനും ഒരുപാട് അവഹേളനങ്ങളും പുച്ഛങ്ങളും ഒക്കെ നേരിടേണ്ടി വന്നു.
അതെ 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 അതെ. അത് മാത്രമല്ല ഇപ്പൊ രോഗത്തെ പോലും ആ
ആ രോഗത്തെ അതിജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലും എന്നെ ബന്ധുക്കൾ വെറുതെ വിട്ടിട്ടില്ല. ഞാൻ മരിക്കുന്നത് എപ്പോഴാണെന്ന് നോക്കിയിരുന്നവരെ ബന്ധുക്കളുണ്ട്.
ആ അതെ.
പക്ഷെ അവരുടെയൊക്കെ മുൻപിൽ അത് ഞാൻ എന്താ പറയാ, നിശബ്ദമായി ഇരുന്നു കൊണ്ട് തന്നെ എൻ്റെ എഴുത്തിലൂടെ എൻ്റെ പ്രയാണം തുടരുമ്പോൾ എൻ്റെ ഓരോ വരികളിലും അവർക്കുള്ള ഉത്തരങ്ങളുണ്ട് എന്ന് അവർക്കും അറിയാം, എനിക്കും അറിയാം.
ആ ആ ആ. മറ്റൊന്ന്, ഈ പറഞ്ഞതുപോലെ മാഡം ഒരുപാട് സഞ്ചരിക്കുന്നു, സിനിമകളടക്കം ചെയ്യുന്നു. ഈ സ്ത്രീകൾ യഥാർത്ഥത്തിൽ സിനിമയിൽ സുരക്ഷിതരാണോ? ഈ അഭിനയിക്കാൻ വരുന്നവരാണെങ്കിലും അത്തരത്തിൽ വരുന്നവർക്ക് സുരക്ഷിതത്വം സിനിമയിൽ ലഭിക്കുന്നുണ്ടെന്നുള്ളൊരു പ്രതീതി ഉണ്ടോ?
അത് ആദ്യമായിട്ട് ഞാൻ കരുതുന്നത് ഒരു സ്ത്രീയുടെ സുരക്ഷ യഥാർത്ഥത്തിലിരിക്കുന്ന അവളുടെ കയ്യിൽ തന്നെയാണ്.
അവളുടെ കയ്യിൽ തന്നെ.
നമ്മൾ മറ്റുള്ളവരോട് ഇടപെടുന്ന ആറ്റിറ്റ്യൂഡ്, ആ ആറ്റിറ്റ്യൂഡിനെ അനുസരിച്ചിരിക്കും ഓരോ പുരുഷനും നമ്മോട്. പിന്നെ അല്ല, കഞ്ചാവൊക്കെ അടിച്ചിട്ട് കിറുങ്ങിയിരിക്കുന്ന അവരാണെങ്കിൽ അവർക്ക് ആറ്റിറ്റ്യൂഡ് ഒന്ന് നോക്കി നമ്മളെങ്ങനെ നമ്മൾ നമ്മളായിട്ടിരിക്കുക.
പറഞ്ഞല്ലോ.
അപ്പൊ കുറേയേറെ കാര്യങ്ങൾ അതിലൂടെ തന്നെ അഭിനയിക്കാൻ വിളിക്കുക, പോരുക. സുരക്ഷിതരല്ല എന്ന് തന്നെ ഞാൻ ഒരു വിഭാഗത്തിൽ പറയും. കാരണം എല്ലാവരും ആദ്യം ചോദിക്കുന്ന അഡ്ജസ്റ്റ്മെന്റ് ആണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ.
നമ്മളോടാരും ചോദിച്ചിട്ടില്ല, ഞാൻ ഡയറക്ടറായിട്ടിരിക്കുന്നതുകൊണ്ട്.
ആ ആ ആ.
ഈ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ചോദിച്ചു കഴിയുമ്പോൾ ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ അവിടെ ആ പെൺകുട്ടിയുടെ കല അവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യുകയാണ്.
ഉം. അതെ അതെ അതെ.
അതുകൊണ്ട് മിക്ക പെൺകുട്ടികളും വഴങ്ങിക്കൊടുക്കുകയാണ്.
ഉം.
അതാണ് യഥാർത്ഥത്തിൽ.
ഇതാ
അല്ലെങ്കിൽ പേരൻസ് അവളെ നിർബന്ധിച്ച് അവർക്ക് പണം, പ്രശസ്തി ഇത് മാത്രം മതി.
മാത്രം മതി.
അതല്ലാതെ മറിച്ച് ഈ അമ്മ രംഗത്ത് ശ്വേതാമേനോനൊക്കെ വന്നപ്പോ എനിക്ക് പറയാനുള്ളത്, സ്ത്രീകളെ ആദ്യം സിനിമാ മേഖലയിലെ സ്ത്രീകളെ ഒന്ന് സുരക്ഷിതരാകാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുക.
ഉം. ഉം. ഉണ്ടാക്കണം,
അതുപോലെ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളെ കൊണ്ടുവരുന്ന സിനിമകൾ ഉണ്ടാകുക.
ഉണ്ടാക്കുക. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇത് പലപ്പോഴും പല സിനിമകളിൽ ആദ്യം കുറേ നായിക വേഷത്തിൽ വരുന്നു, പിന്നീട് അവസരങ്ങൾ കുറയുമ്പോഴും ഇത്തരത്തിലേക്ക് കടക്കാൻ, ഇത്തരത്തിൽ വഴുതി വീഴാനുള്ളൊരു സാധ്യതയും വളരെ കൂടുതലാണ് അല്ലേ?
വളരെ കൂടുതലാണ്.
ആ.
അതായത് അവർക്ക് ചാൻസ് കിട്ടുന്നില്ലെന്ന് അറിയുമ്പോൾ അവർ പിന്നെ ഈ അഡ്ജസ്റ്റ്മെന്റ് അങ്ങനല്ല മാഷേ, ബോൾഡായിട്ടുള്ള ഒരു നടി അല്ലെങ്കിൽ ഉള്ളില് അഭിനയമുള്ള ആ ഒരു സ്ത്രീ സിനിമ മാത്രം തട്ടകമാക്കണ്ട.
ഉം. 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 ഉം.
അത് അവർക്ക് വേണേൽ പണം വേണമായിരിക്കും, പ്രശസ്തി വേണമായിരിക്കും. നമുക്ക് പറയാനുള്ള അല്ല അഭിനയിക്കാനുള്ളത് ഞാനൊക്കെ ചെയ്യുന്ന അതേ രീതിയിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ അതെ. ഉം. ഉം.
വളരെ കഷ്ടപ്പെട്ട് ഒരു സ്ക്രിപ്റ്റ് എഴുതി, അതിനകത്ത് ഒരു കഥ എഴുതി, തിരക്കഥ ചെയ്ത് നമ്മളത് വളരെ ഭംഗിയായിട്ട് ദൃശ്യവൽക്കരിച്ചുകൊണ്ട്, യോനിയിൽ ഇരുമ്പ് കമ്പി കടത്തി പീഡിതയായ ഒരു 65-കാരിയ അമ്മ എനിക്കൊന്ന് മൂത്രം ഒഴിക്കണം മകനെ എന്ന്, എനിക്കിങ്ങനെ പീഡനം അനുഭവപ്പെട്ടു എന്ന് അറിയാതിരിക്കാൻ ആ അമ്മ നിറകണ്ണുകളോടെ പത്രങ്ങളിലൂടെ പറഞ്ഞപ്പോ, ഒന്ന് വായിച്ചിട്ട് പരിതപിച്ചിട്ട് ചവട്ടുകുട്ടയിൽ ഇട്ടപ്പോ ആ വൃദ്ധയായി ഞാൻ അഭിനയിച്ചുകൊണ്ട് അത് മനുഷ്യരൊക്കെ ഒരു സമൂഹത്തിലേക്ക് എത്തിച്ച ആഗ്നേയ 10 അവാർഡുണ്ടായിരുന്നു.
ഉം. ഉം. സമൂഹത്തിലേക്ക് എത്തിച്ചു. ഉം. ആ ആ.
5 ബെസ്റ്റ് ആക്ട്രസ് അവാർഡും 5 ബെസ്റ്റ് ഡയറക്ടർ അവാർഡും.
അതെ അതെ അതെ.
അതെന്റെ ശ്രമമാണ്. എവിടെയോ ഒരമ്മ അവര് പീഡിപ്പിക്കപ്പെട്ടു, അങ്ങനല്ല ചിന്തിച്ചത്.
ആ. അതെ.
ആ അമ്മ നിങ്ങളുടെ അമ്മയാകാം, ചിലപ്പോ എൻ്റെ അമ്മയാകാം, അല്ല മറ്റൊരാളുടെ അമ്മയാകാം.
ഉം. അതെ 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 അതെ. തീർച്ചയായിട്ടും.
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതാണ് നമുക്ക് ഇത്. അപ്പൊ ഞാൻ പ്രതീക്ഷിക്കുന്നത്, എനിക്കൊരു നിർമ്മാതാവില്ലെങ്കിലും ഞാൻ സിനിമ ചെയ്യും, എങ്ങനെയെങ്കിലും സിനിമ ചെയ്യും.
തീർച്ചയായിട്ടും ചെയ്യും.
അതായത് അഭിനയിക്കാൻ വരുന്നവരെന്നെ ഹെൽപ്പ് ചെയ്തിട്ടോ, കുഞ്ഞു കുഞ്ഞു പൈസകൾ ഉറുമ്പ് കൂട്ടുന്ന പോലെ കൂട്ടി വെച്ചിട്ടാണ് ഞാൻ ഈ 68ഓളം 69-ാമത്തെയാണ് വൈദേഹിയുടെ മകൻ.
ഉം. അതെ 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 അതെ. ആണ് ഇപ്പം മകൻ. ആ, ഓക്കെ.
വൈക്കം വിജയലക്ഷ്മി മാം പാടി എനിക്ക് ഞാൻ എഴുതിയ ലിറിക്സ് പാടി തന്നിട്ടുണ്ട്.
ആ
അതിന്റെ മ്യൂസിക് ഡയറക്ഷൻ ഞാനായിരുന്നു.
ആ.
ഒരു പെണ്ണിനെ സ്വപ്നം പോലും കാണാൻ പറ്റുന്നതല്ല.
അതെ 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 അതെ
വലിയ വലിയ ആൾക്കാർ മ്യൂസിക് ഡയറക്ഷൻ, അത്രയും വലിയ പ്രഗത്ഭയായ ഒരു ഗായിക, അതെന്റെ എഫേർട്ടാണ്.
അതെ.
അടൂർ ഗോപാലകൃഷ്ണൻ സാറായിരുന്നു എൻ്റെ സിനിമയുടെ പൂജാകർമ്മം നിർവഹിച്ചത്, അദ്ദേഹത്തിന്റെ മുറ്റത്ത് വെച്ച്.
നിർവഹിച്ചത്.
ഒരു സ്ത്രീക്ക് പറ്റാത്ത ഒരു കാര്യമാണോ എന്ന് വരെ ചിന്തിക്കും.
ചിന്തിച്ചു.
ഞാൻ അത്രയും ശക്തമായി അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്ന് അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറഞ്ഞിട്ടാണ്, വളരെ ഉള്ളിൽ ഭയമുണ്ടെങ്കിലും പുറത്ത് കാട്ടാനാവാതെ അത് ചെയ്തത്. ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ മാഷ് എഴുതിയ ലിറിക്സ് ഞാൻ അത് ഡയറക്റ്റ് ചെയ്തു. അതുപോലെ ഗോപി സുന്ദർ എൻ്റെ ഒരു ബ്രാട്ടി എന്ന് പറയുന്ന ഒരു അതിൻ്റെ വരികൾക്ക് അദ്ദേഹമാണ് മ്യൂസിക് ചെയ്തത്.
ഓക്കെ ഓക്കെ
എന്തുകൊണ്ട് എത്തിപ്പെടാൻ പറ്റുന്നില്ല? പരിശ്രമം ചെയ്യുകിൽ എന്തുകിന്നെയും വശത്തിലാക്കാൻ കഴിവുള്ള വണ്ണം ദീർഘങ്ങളാം കരങ്ങളെ നൽകിയത്രേ മനുഷ്യരെ പാരിലയച്ചതീശൻ.
തീർച്ചയായിട്ടും
കൈകൾ അതിനാണ് നമുക്ക്. അപ്പൊ ചോദിക്കും, കൈ ഇല്ലാത്തവരെന്ത് ചെയ്യും? മനസ്സാണ് ഏറ്റവും വലിയ, പിന്നെ കോൺഫിഡൻസ്, ആത്മവിശ്വാസം.
തീർച്ചയായിട്ടും. ഏതായാലും ഒരുപാട് ഉയരങ്ങളിൽ ഇനിയും എത്തട്ടെ. കാരണം ഇനി വലിയ ബിഗ് സ്ക്രീനിലൂടെ നമുക്ക് കാണാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
നന്ദി, നമസ്കാരം.